നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ സ്വദേശിവൽക്കരണം വർദ്ധിക്കുമ്പോഴും ഏറെ നിർണായകമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് Kuwait ഇൽ നിന്നും. Kuwait ഇലെ പ്രവാസികളുടെ ശരാശരി ശമ്പളത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് വർധനവ് കാണുവാൻ സാധിക്കുന്നത്. 5 ദിനാറിൻ്റെ, അതായത് 1300-ലധികം ഇന്ത്യൻ രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബറിലെ കണക്കുകൾ പ്രകാരം 338 ദിനാർ, അതായത് ഏകദേശം 88,900 ഇന്ത്യൻ രൂപയായിരുന്നു ഓരോ പ്രവാസിയുടെയും ശരാശരി ശമ്പളം. എന്നാൽ ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം ഇത് കൂടുതലാണ്. ഈ വർഷം ജൂണിൽ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിട്ടു. അതിൽ 343 ദിനാറായി, അതായത് ഏകദേശം 900 ഇന്ത്യൻ രൂപയായി മാറിയിട്ടുണ്ട്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ജോലി ചെയ്യുന്ന സ്വദേശികളുടെ ശമ്പളത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യം മനസ്സിലാക്കുന്നത്. 22 ദിനാറിൻ്റെ വർധനവാണ് സ്വദേശികളുടെ ശമ്പളത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ 1491 ദിനാറായിരുന്നു ഒരു സ്വദേശിയുടെ ശമ്പളമെങ്കിൽ ഈ വർഷം ജൂണിലെ കണക്കുകൾ പറയുന്നത് 1513 ദിനാറായി അത് വർദ്ധിച്ചു എന്നാണ്. അതേസമയം സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ ശരാശരി ശമ്പളം 1555 ദിനാറിൽ നിന്നും 1539 ദിനാറായി ഉയർന്നിട്ടുണ്ട്. അതേസമയം 20 തസ്തികകളിലെ ജോലികൾക്ക് വേണ്ടി Kuwait ഇലേക്ക് വരുന്ന പ്രവാസികൾക്ക് പ്രത്യേക യോഗ്യതാ പരീക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു. വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ചായിരിക്കും പരീക്ഷ നടത്തുക. Kuwait പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പുറത്തിറക്കിയത്. പദ്ധതി നടപ്പാക്കാനുള്ള അംഗീകാരം കിട്ടിയതായി Kuwait പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രൊഫഷണൽ യോഗ്യതയുള്ള പ്രവാസികൾക്ക് അവരുടെ രാജ്യത്ത് വെച്ച് പരീക്ഷകൾ പാസ്സാകണം. ഇതിന് ശേഷമായിരിക്കും ജോലി നൽകുന്ന കാര്യത്തിലേക്ക് കടക്കുക. പരീക്ഷ പാസ്സായ ശേഷം മാത്രമേ മറ്റു നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഓരോ രാജ്യത്തെ Kuwait എംബസികളുമായി സഹകരിച്ചായിരിക്കും ഇതിനു വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കുക. സ്വന്തം രാജ്യത്തു നിന്നും തിയറി പരീക്ഷ പാസ്സായാൽ Kuwait ഇലേക്ക് വരാം. പിന്നീട് Kuwait ഇലെത്തിയാൽ പ്രാക്ടിക്കൽ പരീക്ഷ നടത്തും. ഈ രണ്ട് പരീക്ഷകൾ പാസ്സായാൽ മാത്രമേ തൊഴിൽ പെർമിറ്റ് ഇവർക്ക് Kuwait അനുവദിക്കുകയുള്ളൂ. Kuwait ഇലെ തൊഴിൽ വിപണിയിൽ ഏറ്റവും അധികം ആവശ്യമായി വരുന്ന 20 തൊഴിലുകളാണ് ഈ പുതിയ നിയമത്തിന് കീഴിൽ വരുന്നത്. പതിയെ മറ്റു ജോലികൾ കൂടി പുതിയ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരാനാണ് തീരുമാനം. താഴ്ന്ന വരുമാനക്കാരായ സാധാരണ തൊഴിലാളികളുടെ എണ്ണം കൂടുന്നത് കാരണമാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ Kuwait കൊണ്ടുവരുന്നത്. പ്രാക്ടിക്കൽ പരീക്ഷയിൽ ഉദ്യോഗാർത്ഥി പരാജയപ്പെട്ടാൽ അവരെ സ്വന്തം നാട്ടിലേക്ക് അയക്കാനുള്ള ചെലവ് സ്പോൺസർ വഹിക്കണം. പരീക്ഷയിൽ അയാളുടെ പ്രകടനം വിലയിരുത്തിയ ശേഷമാണ് ജോലിക്കായി രാജ്യത്ത് നിർത്തണോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുക. പിഴവുകളില്ലാതെ പുതിയ സംവിധാനം രാജ്യത്ത് നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പുതുതായി കൊണ്ടുവന്ന നിയമത്തിൽ എന്തെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.